ഫൈനൽ റേറ്റ് ആയിട്ട് 7,40,000 റുപ്യ കൊടുക്കും.
ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അപ്പോൾ ഞാൻ ഈ പറയുന്ന വിലകളൊക്കെ എൻ്റെ കാറ്റലോഗിലും എൻ്റെ OLXിലൊക്കെ ഈ വണ്ടിൻ്റെ റേറ്റുകൾ മുമ്പത്തെ റേറ്റ് ഉണ്ടാവും. ഞാൻ ഡിസ്കൗണ്ട് തന്നില്ല എന്നുള്ള തോന്നൽ വേണ്ട, ഉണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് എന്തായാലും OLXിൽ പോസ്റ്റ് ചെയ്ത ഡേറ്റ് എന്തായാലും ഇപ്പോൾ അതിലുണ്ടാവുമല്ലോ. ഇത് നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്യാം.
അതെ, ലോൺ നമുക്ക് ഫുള്ള് ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാൻ പറ്റൂല.
25 റുപ്യ 30 റുപ്യൻ്റെ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് 18 മോഡൽ അൽഫ ഓട്ടോമാറ്റിക്
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ലോണ് നമുക്ക് പോളോ ആണ്, അതും വൈറ്റില് GT ആണ്.
GT. അതെ,
സോ നമുക്ക് GT ഒക്കെ നോക്കുന്നവർക്കൊരു കിടിലം വണ്ടി എന്ന് പറയാം. ഫ്രണ്ട്സ്, ഇന്ന് തവണ നമ്മൾ ഗംഭീരമായൊരു ഓഫറായിട്ടാണ് സൂപ്പർ കാസിൽ വന്നിട്ടുള്ളത്. ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മാക്സിമം നെട്ടിക്കുന്ന പ്രൈസിനാണ് നമുക്ക് വാഹനങ്ങൾ തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ വാഹനം എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ശരിക്കും നമ്മൾ മാക്സിമം ഓഫർ റേറ്റിൽ, അത് മാക്സിമം ലോണിലൊക്കെയുള്ള നല്ലൊരു പൊളി കളക്ഷൻസ്, അത്യാവശ്യം മോഡൽ കൂടിയതും അതേപോലെ തന്നെ നമുക്ക് നല്ല എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും ഉൾപ്പെടുത്തിയുള്ള ഒരു കിടിലം കളക്ഷനായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് ഹാഷ് ബാക്കുകൾ, ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെയൊക്കെ നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. ഇർഷാദാണ് കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത്. നമ്മളെ സൂപ്പർ കാസിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
പ്രകാശനൊക്കെ മഞ്ചേരിയിൽ നിന്ന് മലപ്പുറം റോട്ടിൽ 2 കിലോമീറ്റർ മാറിയിട്ട് മുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ.
യെസ്, അതാണ് നമുക്ക് മലപ്പുറം മഞ്ചേരി റോഡാണ് ഈ കാണുന്നത്. മലപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ആണ് സൂപ്പർ കാസ്ക്ക് വരുന്നത്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ കുറച്ച് നാളായി നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല, അത്യാവശ്യം നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട്.
അതെ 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 അതെ, പൊട്ടിച്ചു കൊടുക്കും.
മാക്സിമം പൊട്ടിച്ചു കൊടുക്കുക, പൊട്ടിച്ച ഓഫർ
ഇനിയിപ്പോൾ നമ്മൾ പുതിയ വണ്ടിക്ക് മാത്രമല്ല GSTൻ്റെ ഒരു കുറവ്, നമുക്കും കൂടി കൊടുക്കാം.
കൊടുക്കുക. യെസ്, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്കൊരു ഓട്ടോമാറ്റിക് വാഹനം ആയിക്കോട്ടെ അല്ല, ഒരു കിടിലം വാഗ്നർ വരുന്നുണ്ട്.
അതെ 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 അതെ.
അതും KL 34 ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങൾ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്
ഇത് 2022 VXI 62,000 കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
വണ്ടി? അതും ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ അതെ,
ഇന്റീരിയർ സൈഡൊക്കെ നോക്കുന്ന നല്ല ക്വാളിറ്റി ഉള്ള seat covers, LCD screen, സ്റ്റിയറിംഗിൽ controls, അതേപോലെ 2 സൈഡ് എയർ ബാഗ്, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ടയേഴ്സ് ആണെങ്കിലും അത്യാവശ്യം നമുക്ക് നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ ഒരു 90% തന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. യെസ്, ഇത് പിന്നെ മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ഒന്നുമില്ല. അതിലൊക്കെ നമുക്ക് 100% ഗ്യാരണ്ടി പറയാമല്ലോ. ഇതിന് മൈലേജ് പുതിയ മോഡലിന് നമുക്ക് ഒത്തിരി കൂടുതലാണ് അല്ലേ? യെസ്, ഏകദേശം എത്രയ്ക്ക് ആ റേഞ്ചിൽ നമുക്ക് മൈലേജ് കിട്ടൂല.
കൂടുതലാണ് കൂടുതലാണ്. ഏകദേശം ഒരു 17 18 റേഞ്ചിൽ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാം. അതെ അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇപ്പം നിലവിലുള്ള റേറ്റിന് നമുക്കൊരു ഡിസ്കൗണ്ട് ചെയ്തിട്ട് 5,45,000 റുപ്യ കൊടുക്കാം, final net price.
Net price ആണ്.
അതെ, ലോൺ നമുക്ക് ഏറെക്കുറെ 99% ചെയ്യാം.
അതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അതായത് 25 റുപ്യ 30 റുപ്യൻ്റെ ബാക്കി നമുക്ക് ലോൺ ചെയ്ത്.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ.
യെസ്, അപ്പോൾ അടുത്ത് വീണ്ടും നമുക്കൊരു കിടിലം വാഹനമാണ്. ഇത് നെക്സ വഴി വരുന്നതാണ്. ഒന്നുകൂടെ സ്റ്റെബിലിറ്റിയും ലേഡീസിനൊക്കെ ഒന്നുകൂടെ നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ് മാരുതി സുസുക്കി ഇഗ്നിസ്. ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2018 മോഡല് അൽഫ, ഏറ്റവും ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടി.
യെസ്, അപ്പോൾ ഇത് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെയാണ്. പക്ഷെ ഇത് നമുക്ക് ഇഗ്നിസിന്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയന്റ് ആണ്. ആൽഫയാണ്, ഫുൾ കമ്പനി ഫിറ്റിങ്സ് തന്നെ വരുന്ന ഒരു വാഹനമാണ്. ഇത് നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കും?
മൈലേജ് ഒരു 18ഒക്കെ നമുക്ക് നൂറ്റായിട്ട് കിട്ടും.
എന്തായാലും പ്രതീക്ഷിക്കാം. ഒന്നുകൂടെ നമുക്ക് സ്റ്റെബിലിറ്റിയും ഒന്നുകൂടെ നമുക്ക് ഒരു കംഫർട്ടായിട്ടുള്ളൊരു വാഹനമാണ്. സിറ്റി ഡ്രൈവിനൊക്കെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം. യെസ്, ഇത് കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 1 lakh kilometre, full showroom service, accident replace കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഫുള്ള് എല്ലാ ഹിസ്റ്ററി എല്ലാം പക്കയായിട്ടുള്ള വണ്ടി അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി, ഫുള്ള് ഷോറൂം സർവീസ്.
യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് നെറ്റ് പ്രൈസ് ആയിട്ട് 5,20,000 റുപ്യക്ക് ഫൈനൽ റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കും.
5.20 അല്ലേ?
5.20. 18 മോഡൽ അൽഫ ഓട്ടോമാറ്റിക്.
ലോണ് നമുക്ക് ഓട്ടോമാറ്റിക് ലോണ് നമുക്ക്
ലോൺ നമുക്ക് ഏറെക്കുറെ 4.75, 5 രൂപ വരെ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണും ചെയ്യാൻ പറ്റൂല. ഇത് നമുക്ക് ഒരു കിടിലം പോളോ ആണ്, അതും വൈറ്റിൽ GT ആണ്.
GT. അതെ,
സോ നമുക്ക് GT ഒക്കെ നോക്കുന്നവർക്കൊരു കിടിലം വണ്ടി എന്ന് പറയാം. നമ്പറൊക്കെ നോക്കി വടകര രജിസ്ട്രേഷൻ ആണ് വരുന്നത്. 10 ആണ് നമ്പർ, KL 18 wheel 10. നമ്പറൊക്കെ അടിപൊളി നമ്പറാണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 model GT automatic, second ownership വണ്ടി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി,
യെസ്, നമുക്ക് അത്രയും ഗ്യാരണ്ടി പറയാം അല്ലേ?
ഗ്യാരണ്ടി വരാം.
യെസ്, ഓട്ടോമാറ്റിക് ആണ്, TSI automatic ആണ്.
അതെ, Petrol petrol.
പെട്രോളും അല്ല വരുന്നത്? Petrol GT. നമുക്ക് GTയിൽ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്നത് പെട്രോൾ വണ്ടി തന്നെയാണ് അല്ലേ?
അതെ.
യെസ്, അത്രയും നമുക്ക് മെയിൻ്റനൻസ് കുറവാണ്. സോ നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം. യെസ്, എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 7,20,000 റുപ്യ നമ്മൾ ചോദിക്കണത്. കസ്റ്റമർ വന്നോട്ടെ, നമുക്ക് കുറച്ച് കൊടുക്കാം.
ലോണ്
17 മോഡൽ GT automatic 7.20.
7.20 അല്ലേ?
ആ,
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
നമുക്ക് ഏറെക്കുറെ ഒരു 50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം സുഖമായിട്ട്.
സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
ഇനി വീണ്ടും ദാ ഒന്നുകൂടെ ചെറിയ ബഡ്ജറ്റൊക്കെ നോക്കുന്ന ഒരു റെനോ ക്ലൈംബർ കിഡിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2022 23 രജിസ്റ്റർ, 30,000 കിലോമീറ്ററോടെ ക്ലിംബർ ഓട്ടോമാറ്റിക്, ഏറ്റവും ടോപ്പ് എൻഡ്, ക്വിഡിലെ ഏറ്റവും ടോപ്പ് വേരിയന്റ്, ഓട്ടോമാറ്റിക്.
ഏറ്റവും ടോപ്പ് എൻഡ് സ്പെഷ്യൽ എഡിഷൻ ആണ് വരുന്നത് അല്ലേ?
ആ,
യെസ്, എങ്ങനെയായിരുന്നു? പിന്നെ ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത് അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡ്.
യെസ്, ഓട്ടോമാറ്റിക്. യെസ്, ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, ഓട്ടോമാറ്റിക്കും ആണ് വരുന്നത്. യെസ്, അപ്പം ഇന്ന് ഓട്ടോമാറ്റിക്കിന് നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട് അല്ലേ ചെറുവാഹനങ്ങൾ.
അതെ.
ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ.
അതെ,
യെസ്, എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് 4,95,000 റുപ്യക്ക് നമുക്ക് നെറ്റ് പ്രൈസ് ആയിട്ട് 22 23 ക്ലിംബർ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് അല്ലേ? അതും ലോ കിലോമീറ്റർ വാഹനം.
അതെ, 4,95,000 റുപ്യ.
5.95, 4.95. ഇതിൽ നമുക്ക് ലോണ് ഫുൾ ഓൺ ചെയ്യാം, ഫുൾ ഓണും ചെയ്യാൻ പറ്റൂല.
ലോൺ നമുക്ക് ഫുൾ ചെയ്യാം.
ഇത് നമുക്കൊരു അടിപൊളി i20 വരുന്നുണ്ട്. i20-ന്റെ എലൈറ്റിന്റെ സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്. ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
ഇത് ഡീസലാണ്.
ഡീസലാണ്. മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
മൈലേജ് 20 പ്രതീക്ഷിക്കാം.
20 എന്തായാലും കൺഫേം ആയിട്ട് പ്രതീക്ഷിക്കാം അല്ല?
അതെ. ആ,
അത് അടിപൊളി നമ്പർ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 വണ്ടി ആസ്റ്റ, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് ഷോറൂം സർവീസ്.
ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ് വരുന്നത് അല്ലേ?
അതെ,
ഏറ്റവും ഹൈ എൻഡ് വേരിയൻ്റ് ആണ്. ഡീസലിൽ ആസ്റ്റയാണ്. നമുക്ക് ഏകദേശം 20-22 മൈലേജ് കിട്ടുന്ന ഒരു വാഹനം. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് ആക്കി കൊടുക്കാം. ഫൈനൽ റേറ്റ് ആയിട്ട് നമുക്ക് 6 ലക്ഷം റുപ്യ കൊടുക്കാം.
6 ലക്ഷം രൂപ അല്ലേ?
Final rate.
Final rate. ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുള്ള് ലോണും ചെയ്യാം.
ആ, അതെ.
യെസ്, അപ്പോൾ ബെസ്റ്റ് പ്രൈസിന് ഡീസൽ വണ്ടി, സിംഗിൾ ഓൺഷിപ്പ് വാഹനം.
അപ്പോൾ ഞാൻ ഈ പറയണ വിലകളൊക്കെ എൻ്റെ കാറ്റലോഗിലും എൻ്റെ OLX-ലൊക്കെ ഈ വണ്ടിൻ്റെ റേറ്റുകൾ മുമ്പത്തെ റേറ്റ് ഉണ്ടാവും.
ആ
ഞാൻ ഡിസ്കൗണ്ട് തന്നില്ല എന്നുള്ള തോന്നൽ വേണ്ട, ഉണ്ട്.
ആ
നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്ത് എന്തായാലും OLX-ൽ പോസ്റ്റ് ചെയ്ത ഡേറ്റ് എന്തായാലും ഇപ്പോൾ അതിലുണ്ടാവുമല്ലോ.
ആ
അപ്പോൾ ഞാൻ പറയുന്ന റേറ്റ് നെറ്റ് പ്രൈസ് ആണ്. ഇപ്പോൾ ഉള്ള ഡിസ്കൗണ്ട് റേറ്റ് ആണ് ഇപ്പോൾ ഈ പറയണത്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും.
യെസ്, അപ്പോൾ നമുക്ക് അത്രയും മാറ്റം ഉണ്ട് എന്നുള്ള 100% ആണ് നമ്മൾ ഗ്യാരണ്ടി പറയുന്നത്.
എന്താ? അതെ അതെ
ഇത് നമുക്കിതാണ് ഒരു നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന, അതും ഫുൾ ബ്ലാക്കിൽ വാഹനം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല നിസാൻ്റെ ഒരു മൈക്ര അല്ലേ?
അതെ, മൈക്ര, അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2017 മോഡൽ, 19 രജിസ്റ്റർ, ലിമിറ്റഡ് എഡിഷൻ, 90,000 കിലോമീറ്ററുടെ ഡീസൽ ക്വാളിറ്റി വണ്ടി.
ആ ഡീസൽ വണ്ടിയാണ് അല്ലേ?
അതെ അതെ, ഒറിജിനൽ കേരള,
എക്സൽ ഒറിജിനൽ കേരള അല്ലേ വണ്ടി വരുന്നത്? ആ ഇന്ത്യയിലൊക്കെ ആ നമുക്ക് 100%
ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി. ലിമിറ്റഡ് എഡിഷൻ എക്സലിൽ പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഇന്റീരിയറിൽ ഈ ഓറഞ്ച് ഷെയ്ഡൊക്കെ ചെയ്ത ലിമിറ്റഡ് എഡിഷൻ വണ്ടി.
ഉണ്ട്. എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമുക്ക് 4,35,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
യെസ്, ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് മൈലേജ് തന്നെയാണ് അല്ലേ?
അതെ അതെ, 24 എന്തായാലും കിട്ടും കിട്ടും കിട്ടും.
24ഒക്കെ എന്തായാലും 22 എന്തായാലും കിട്ടൂല സിറ്റി ഡ്രൈവിൽ, എന്തായാലും കൺഫേം പറയാം.
അതെ,
യെസ്, ചോദിക്കുന്നത് 5
ഇത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് ഇവിടെ 4,55,000 ആണ്. 4,35,000 റുപ്യക്ക് നമുക്ക് നെറ്റായിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുക്കാം. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
നമുക്കൊരു 4 റുപ്യ റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
വരെ നമുക്ക് ലോണ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്കൊരു ഹൈ ക്വാളിറ്റി ഒരു എത്തിയോസ് ലിവ വരുന്നുണ്ട്.
അതെ, ഒറിജിനൽ കേരള.
ഒറിജിനൽ കേരള വണ്ടി വരുന്നത്? ഇന്ത്യയിലൊക്കെ നോക്കി നല്ല കിടുവാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 മോഡൽ വി ഓപ്ഷൻ, 33,000 കിലോമീറ്ററോടെ പെട്രോൾ വരുന്നുണ്ട്.
ആ പെട്രോൾ വേരിയൻ്റ് ആണ്, വെറും 33,000 കിലോമീറ്റർ, നല്ല ഹൈ ക്വാളിറ്റി വാഹനം അല്ല, പ്ലാറ്റിനം ടൈപ്പാണ് വരുന്നത്, ഒറിജിനൽ കേരള വാഹനമാണ്.
അതെ അതെ അതെ,
എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇത് 4,30,000 റുപ്യ.
4.30 അല്ലേ? അതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് 3.5 റുപ്യ വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
3.5 പേരെ ലോണും ചെയ്യാം അല്ലേ?
ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 60 റുപ്യ 65 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ലോൺ ചെയ്ത് കൊടുക്കാം.
ഇത് സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. ഇത് നമുക്ക് ഇനി ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ തന്നെ സൺറൂഫും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സൊക്കെ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ഹ്യുണ്ടായുടെ i20 ആണ്, അതിൻ്റെ ഏറ്റവും ന്യൂ ജനറേഷൻ അല്ലേ?
അതെ,
ഇത് മാനുവലാണോ അതോ പെട്രോളാണോ വരുന്നത്?
ഇത് മാനുവൽ പെട്രോള്, ഏറ്റവും ടോപ്പിൻ്റെ ആസ്റ്റ ഓപ്ഷണൽ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ട്.
ഓഫ് ആ വണ്ടി അല്ലേ? അത്യാവശ്യം വണ്ടിയാണ്.
വളരെ ലോ കിലോമീറ്റർ കൂടെ ഉണ്ട്.
നമുക്ക് നല്ല ഫീച്ചേഴ്സ്, നല്ല കംഫർട്ട് ഒക്കെ വരുന്ന ഒരു കിടിലൻ വാഹനമാണ്. അതും മാനുവലാണ് വരുന്നത്.
അതെ,
എങ്ങനെയായിരുന്നു ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
നമുക്ക് അടിപൊളി ഡിസ്കൗണ്ടിൽ ഈ വണ്ടി കൊടുക്കണം.
എത്ര ചോദിക്കുന്നത്?
ഇത് നമ്മളിപ്പോൾ നിലവിൽ ചോദിച്ചുകൊണ്ടിരുന്നതിന് 8,45,000. 2023 ആസ്റ്റ ഓപ്ഷണൽ 15,000 കിലോമീറ്ററോടെ സിംഗിൾ ഓണർ വണ്ടി. ഇപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആയിട്ട് 7,90,000 റുപ്യക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
വീണ്ടും നമ്മളൊരു 19 രൂപ കുറച്ചിട്ടുള്ള റേറ്റ് ആണ്.
കുറച്ച് കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്യാൻ
നമ്മളെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഒരു 5 റുപ്യ കൂടി നമുക്ക് ഡിസ്കൗണ്ടും കൊടുക്കാം.
വീണ്ടും കുറക്കാം, ഇതിലാകെ കുറക്കും.
കുറച്ച്
ഇതിൽ നമുക്ക് ലോൺ എത്ര ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ഫുള്ള് ചെയ്യാം.
ഫുൾ ലോണും ചെയ്യാം അല്ലേ?
23 വണ്ടി ആസ്റ്റ ഓപ്ഷണൽ ഏറ്റവും ടോപ്പ് ഉണ്ട്, 15,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഗ്യാരണ്ടി കൊടുക്കാം.
ഏറ്റവും ടോപ്പിൻ്റെ വെറും 15,000 കിലോമീറ്റർ, 100% ഗ്യാരണ്ടി കുറയാം. ഇനി ഇതിന് കൂടുതൽ നമുക്ക് തവണ ഒരു പ്രീമിയം വെഹിക്കിൾ വരുന്നുണ്ട്, ഓഡി A4 അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2014 മോഡലാണ്. ഇത് നമുക്ക് പ്രീമിയം ഏറ്റവും ടോപ്പിൻ്റെ നേരെ താഴെയുള്ള ഓപ്ഷൻ, UP രജിസ്ട്രേഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്.
താഴെയുള്ള ഓപ്ഷനാണ്. അതും സൺറൂഫ് കാര്യങ്ങൾ NOC നമുക്ക് NOC എടുത്ത് കൊടുക്കാം അല്ലേ?
നമുക്കത് ഏത് RT ഓഫീസിൽ ആണെങ്കിലും നമുക്ക് NOC എടുത്ത് കൊടുക്കാം. അതെ അതെ
അപ്പോൾ നേരെ സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട് നമുക്ക് NOCയിൽ എടുക്കാൻ പറ്റും നിങ്ങളെ പേരിൽ അല്ലേ?
അതെ അതെ,
നമ്മളെ ഏതാണ് RTOയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
എങ്ങനെയായിരുന്നു മോഡൽ? 14 മോഡൽ അല്ലേ?
14 മോഡൽ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് 84,000 കിലോമീറ്റർ.
84,000 കിലോമീറ്റർ.
അതെ.
എത്ര ചോദിക്കുന്നു നമ്മളിതിന്?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് ആയിട്ട് 7,40,000 റുപ്യ കൊടുക്കും.
NOCയിലാണോ?
NOC.
7,40,000, 14 മോഡൽ.
14 മോഡലുണ്ട്.
ഹാഷ് ബാഗിൻ്റെ പ്രൈസിന് ഈ പ്രീമിയം വണ്ടി ഉണ്ടാവും കേട്ടോ.
അതെ,
അപ്പോൾ അടുത്തൊരു പാർട്ട് കൂടി നമുക്ക് വരുന്നുണ്ട്, അതിൽ ഫുൾ SUVകളായിരിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് വാഹനം കൂടി നമുക്ക് പരിചയപ്പെടാം. ഒരു ടാറ്റയുടെ പഞ്ച്, ഒരു SUV type ആണെങ്കിൽ നമുക്ക് ഈ ഒരു കൂട്ടത്തിലേക്ക് പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു പാർട്ടിൽ ഫുൾ SUVകൾ നെട്ടിക്കുന്ന പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ?
കൊടുക്കണേ.
യെസ്. അടുത്ത ടാറ്റ പഞ്ച് എങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2022 വണ്ടിയാണ്.
ആ
74,000 കിലോമീറ്ററുടെ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് ആയിട്ട് 4,60,000 റുപ്യ കൊടുക്കാം.
ആ 4.60 അല്ലേ?
22 മോഡല് പഞ്ച്
22 മോഡൽ പഞ്ച്.
4,60,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
യെസ്, നല്ല മോഡലും ഉണ്ട്, ഫുൾ ലോണും ചെയ്യാം, ഓഫർ പ്രൈസ് അല്ലേ?
അത് ഫുള്ള് ലോണും ചെയ്യാം. അതെ, ഓഫർ പ്രൈസ്.
യെസ്. ഇത് നമുക്ക് നിസാൻ്റെ ഒരു സണ്ണിയാണ് വരുന്നത് അല്ലേ? യെസ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
ഇത് 14 മോഡല് 15 രജിസ്റ്റർ 80,000 കിലോമീറ്ററോടെ CVT automatic petrol, second ownership.
petrol, നല്ല കംഫർട്ടായിരിക്കും വണ്ടി അല്ലേ?
അതെ അതെ അതെ.
യെസ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനൽ റേറ്റ് ആയിട്ട് 3,15,000 റുപ്യ കൊടുക്കാം.
CVT automatic ആണ്, അത് നമുക്ക് ന്യൂ ഷേപ്പ് ആണ്, വെറും
അതെ, 14 15 ന്യൂ ഷേപ്പ്. അതെ, നമ്മളെ വീഡിയോ കണ്ടുവരാണെങ്കിൽ ഒരു 5 റുപ്യ കൊണ്ട് 3,10,000 റുപ്യ കൊടുക്കാം.
3.10 സ്പെഷ്യൽ റേറ്റ് ആണ്.
അതെ,
യെസ്. നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് ഇതൊരു 2.75 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്തു.
ലോൺ ചെയ്യാൻ 19 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
അതെ അതെ.
യെസ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് സൂപ്പർകാസിലായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം മഞ്ചേരി. മഞ്ചേരിയിൽ നിന്ന് നമുക്ക് മലപ്പുറം റൂട്ടിലായിട്ട് മുട്ടിപ്പാലത്താണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്ന വീണ്ടും കാണാം. സ്മി Riyas and Irshad signing.